ലോകത്തിലെ നാലാമത്തെ വലിയ ദ്രവീകൃത പ്രകൃതിവാതക ഇറക്കുമതിക്കാരായ ഇന്ത്യയുടെ ഊർജ്ജ വിപണിയിൽ സമീപകാലത്ത് ഒരു ശ്രദ്ധേയമായ മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. സാധാരണഗതിയിൽ വർധനവ് രേഖപ്പെടുത്താറുള്ള ഇന്ത്യയുടെ വാർഷിക LNG ഡിമാൻഡിൽ ഈ വർഷം ഇടിവ് വന്നിരിക്കുന്നു. 2025 ഓഗസ്റ്റ് വരെയുള്ള 8 മാസങ്ങളിൽ ഇന്ത്യയുടെ ഇറക്കുമതി 10% കുറഞ്ഞുവെന്ന് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തു. ഈ കുറവ് ഒറ്റപ്പെട്ട ഒരു സംഭവമായി കണക്കാക്കാനാവില്ല. ആഗോള ഊർജ്ജ വിപണിയിലെ വില വ്യതിയാനങ്ങളോടുള്ള ഇന്ത്യയുടെ തന്ത്രപരമായ സമീപനത്തിന്റെയും ആഭ്യന്തര ഊർജ്ജ രംഗത്ത് നടക്കുന്ന പരിവർത്തനങ്ങളുടെയും പ്രതിഫലനമാണിത്. ഇന്ത്യയുടെ LNG ഇറക്കുമതി കുറയാൻ നിരവധി കാരണങ്ങളുമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ആഗോള വിലയിലെ വർധനവാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ LNGയിലേക്ക് തിരിഞ്ഞത് ആഗോള വിപണിയിലെ ഡിമാൻഡ് വർദ്ധിപ്പിച്ചു. ഇത് വിലകളെ റെക്കോർഡ് നിലവാരത്തിലേക്ക് ഉയർത്തി. ഉയർന്ന വിലകൾ LNGയെ മറ്റ് ഇന്ധനങ്ങളായ കൽക്കരിയേക്കാളും പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളെക്കാളും മത്സരക്ഷമത കുറഞ്ഞതാക്കി. അതുകൊണ്ട് തന്നെ ഉയർന്ന വില നൽകി LNG ഇറക്കുമതി ചെയ്യുന്നത് ഇന്ത്യയുടെ സാമ്പത്തിക താൽപ്പര്യങ്ങൾക്ക് അനുയോജ്യമല്ല. രണ്ടാമത്തെ കാരണം വില ഇടിയാനുള്ള കാത്തിരിപ്പാണ്. 2026 മുതൽ US, Qatar തുടങ്ങിയ രാജ്യങ്ങളിൽ പുതിയ LNG ഉൽപ്പാദന പദ്ധതികൾ ആരംഭിക്കും. ഇത് ആഗോള വിപണിയിൽ LNG വിതരണം വർദ്ധിപ്പിക്കുകയും വില കുറയുന്നതിന് കാരണമാവുകയും ചെയ്യും. ഈ വിലയിടിവ് മുന്നിൽ കണ്ടുകൊണ്ട് ഇപ്പോൾ ഉയർന്ന വിലയിൽ വാങ്ങുന്നതിന് പകരം ഭാവിയിൽ കുറഞ്ഞ വിലയിൽ വാങ്ങാൻ കാത്തിരിക്കുകയാണ് ഇന്ത്യ. ഇതൊരു താൽക്കാലിക തന്ത്രം മാത്രമാണെന്നാണ് ഊർജ്ജ വിദഗ്ധർ വിലയിരുത്തുന്നത്. മൂന്നാമതായി ആഭ്യന്തര ഘടകങ്ങളും LNG ഡിമാൻഡിനെ സ്വാധീനിച്ചിട്ടുണ്ട്. മൺസൂൺ മഴ കാരണം രാജ്യത്തെ താപനില കുറഞ്ഞതും ഇത് വൈദ്യുതിയുടെ ആവശ്യം കുറച്ചതും ഇറക്കുമതി കുറയാൻ ഒരു കാരണമാണ്. കൂടാതെ പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളുടെ ഉൽപ്പാദനം വർദ്ധിച്ചത് ഗ്യാസ് ഉപയോഗിച്ചുള്ള വൈദ്യുതി ഉൽപ്പാദനത്തെ കുറച്ചിട്ടുമുണ്ട്. ചില ഗ്യാസ് ഉപയോഗിച്ചുള്ള പവർ പ്ലാന്റുകൾക്ക് ഉയർന്ന വില കാരണം പ്രവർത്തനം നിർത്തിവെക്കേണ്ടി വന്നു. ഇത് മൊത്തത്തിലുള്ള LNG ഡിമാൻഡിന് ഇടിവുണ്ടാക്കി. ഇപ്പോൾ ഇറക്കുമതിയിൽ കുറവ് സംഭവിച്ചുവെങ്കിലും ഇതിൽ ദീർഘകാല ഊർജ്ജ ലക്ഷ്യങ്ങൾക്ക് LNG അത്യന്താപേക്ഷിതമാണ്. 2030ഓടെ രാജ്യത്തിന്റെ ഊർജ്ജ മിശ്രിതത്തിൽ പ്രകൃതിവാതകത്തിന്റെ പങ്ക് 6% നിന്ന് 15% ഉയർത്താൻ സർക്കാർ ലക്ഷ്യമിടുന്നു. ഇതിന് ഇറക്കുമതി വർദ്ധിപ്പിക്കേണ്ടതും അനിവാര്യമാണ്. നിലവിൽ ഇന്ത്യയുടെ വാതക ഡിമാൻഡിന്റെ പകുതിയും ഇറക്കുമതി ചെയ്യുന്ന LNG ആണ്. 2030ഓടെ ഇത് ഇരട്ടിയിലധികമായി വർദ്ധിക്കുമെന്നും പ്രവചിക്കപ്പെടുന്നു. ഈ വളർച്ച മുന്നിൽ കണ്ട് LNG വിതരണക്കാരുമായി ദീർഘകാല കരാറുകൾ ഉറപ്പാക്കാൻ ഇന്ത്യ ശ്രമിക്കുന്നുമുണ്ട്. ഗെയിൽ ഇന്ത്യ ലിമിറ്റഡ്, പെട്രോനെറ്റ് LNG തുടങ്ങിയ കമ്പനികൾ ദീർഘകാല കരാറുകൾക്കായി ആഗോള വിതരണക്കാരുമായി ചർച്ച നടത്തിയിരുന്നു. ഇത് ഭാവിയിലെ സുസ്ഥിരമായ LNG വിതരണം ഉറപ്പാക്കാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണെന്ന് വ്യക്തമാക്കുന്നു. കൂടാതെ ഇറക്കുമതി ശേഷി വർദ്ധിപ്പിക്കാനുള്ള പദ്ധതികളും പുരോഗമിക്കുന്നുണ്ട്. 2030ഓടെ രാജ്യത്തിന്റെ LNG ഇറക്കുമതി ശേഷി 27% വർദ്ധിപ്പിച്ച് 66.7 ദശലക്ഷം ടണ്ണിൽ എത്തിക്കാനും പുതിയ ടെർമിനലുകൾ സ്ഥാപിക്കാനും സർക്കാർ പദ്ധതിയിടുന്നു. ഇറക്കുമതിയിൽ കുറവ് രേഖപ്പെടുത്തിയെങ്കിലും ഇന്ത്യയുടെ പ്രധാന വിതരണ പങ്കാളിയായ ഖത്തറുമായുള്ള ബന്ധം ശക്തമായി തുടരുന്നുണ്ട്. 2024-ൽ ഖത്തറാണ് ഇന്ത്യയുടെ LNG ഇറക്കുമതിയുടെ 42% സംഭാവന ചെയ്തത്. US 19% വിഹിതവുമായി രണ്ടാം സ്ഥാനത്തുമുണ്ട്. USുമായുള്ള സഹകരണം വർദ്ധിക്കുന്നുണ്ടെങ്കിലും ഖത്തറുമായുള്ള ബന്ധം താൽക്കാലികമായി പോലും വിച്ഛേദിക്കാൻ ഇന്ത്യക്ക് സാധിക്കില്ല.
ഖത്തറും UAEയും ചേർന്നാണ് 2024-ൽ ഇന്ത്യയുടെ LNGയുടെ ഇറക്കുമതിയുടെ 72% നിർവഹിച്ചത്. ഈ പങ്കാളികളുമായുള്ള ദീർഘകാല കരാറുകൾ ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയ്ക്കും അത്യന്താപേക്ഷിതമാണ്. ഇന്ത്യയുടെ LNG ഇറക്കുമതിയിലെ ഇപ്പോഴത്തെ കുറവ് ഒരു താൽക്കാലിക പ്രതിഭാസമാണെന്നതും വ്യക്തമാണ്. ആഗോള വിപണിയിലെ വിലവ്യത്യാസങ്ങളോടുള്ള ഒരു തന്ത്രപരമായ പ്രതികരണമാണിത്. ഉയർന്ന വിലയ്ക്ക് വാങ്ങി സാമ്പത്തിക ബാധ്യത വരുന്നതിന് പകരം വില കുറയുന്നത് വരെ കാത്തിരിക്കാനും അതേസമയം ഭാവിയിലേക്കുള്ള ഇറക്കുമതി ഉറപ്പാക്കാൻ ദീർഘകാല കരാറുകൾ ചർച്ച ചെയ്യാനും ഇന്ത്യ തീരുമാനിച്ചു. ഇതൊരു ദീർഘവീക്ഷണമുള്ള സമീപനമാണ്. 2030-ഓടെ ഊർജ്ജ മിശ്രിതത്തിൽ പ്രകൃതിവാതകത്തിന്റെ പങ്ക് വർദ്ധിപ്പിക്കാനുള്ള ഇന്ത്യയുടെ ലക്ഷ്യത്തിന് LNG ഒരു പ്രധാന പങ്ക് വഹിക്കുമെന്നതിൽ സംശയമില്ല. ഈ കുറവ് ഇന്ത്യയുടെ വിപണിയിലെ ശക്തിയെയും വില സംബന്ധിച്ച കാര്യങ്ങളിൽ വില പേശാനുള്ള ശേഷിയും സൂചിപ്പിക്കുന്നു. ഭാവിയിൽ കുറഞ്ഞ വിലയിൽ കൂടുതൽ അളവിൽ LNG ഇറക്കുമതി ചെയ്ത് രാജ്യത്തിന്റെ വളർന്നുവരുന്ന ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഇന്ത്യക്ക് സാധിക്കുമെന്നും ഈ നീക്കങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്.